കുരീപ്പുഴ ശ്രീ ശ്രീകുമാർ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. കവി ശ്രീ കുരീപ്പുഴ, താങ്കളടക്കം ദൈവത്തെക്കുറിച്ച് കവിതകൾ എഴുതിയിട്ടുണ്ട്. ഇവിടെ പല കാലഘട്ടങ്ങളിൽ കവികളോട്, സാഹിത്യകാരന്മാരോട് സമൂഹം ചോദിച്ച ചില ചോദ്യങ്ങളുണ്ട്. സാഹിത്യകാരന്മാരെ നിങ്ങൾ ഏത് ചേരിയിലെന്ന്. ഇവിടെ നിങ്ങൾ വീണ്ടും ഇന്ത്യയിൽ ചോദിക്കുകയാണ്, രാമരാഷ്ട്രത്തിൻ്റെ രാമരാഷ്ട്രീയത്തിൻ്റെ കാലഘട്ടത്തിൽ, ഏകാധിപത്യത്തിൻ്റെ കാലഘട്ടത്തിൽ വീണ്ടും കവികളോട് ചോദിക്കുകയാണ്, നിങ്ങൾ ആർക്കു വേണ്ടിയാണ് എഴുതുന്നത്, നിങ്ങൾ ആരോടൊപ്പമാണ് എന്നുള്ള ചോദ്യം ഉയർന്നു വരികയാണ്. ഇവിടെ പല കവികളും മൗന വാൽമീകത്തിൽ ഉറഞ്ഞിരിക്കുമ്പോൾ, പതിഞ്ഞിരിക്കുമ്പോൾ എഴുത്ത്, കവിത എഴുത്തുന്നത് ആർക്ക് വേണ്ടിയാന്നുള്ള ചോദ്യം ഒരിക്കൽ കൂടി കവിയോട് ചോദിക്കുകയാണ്. നിങ്ങൾ കവികൾ അങ്ങനെ കവിതകൾ എഴുതുന്നുണ്ടോ ഇപ്പോൾ?
എൻ എസ് മാധവൻ്റെ തിരുത്ത് എന്ന കഥയെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഈ സംവാദം ആരംഭിച്ചത് തന്നെ. ബാബറിപ്പള്ളി പൊളിച്ച ആ കാലത്ത് മലയാളത്തിൽ നിരവധി കവിതകളുണ്ടായി. പി എൻ ഗോപികൃഷ്ണൻ്റെ ഒരു പ്രധാനപ്പെട്ട കവിത വളരെ ശ്രദ്ധേയമായി അന്ന് അനുഭവപ്പെട്ടതാണ്. അങ്ങനെയുള്ള നിരവധി കവിതകൾ ഈ ബാബറിപ്പള്ളി പൊളിച്ചതിനെതിരെ മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് ഉണ്ടായി. എഴുത്തുകാരൊക്കെ ഇക്കാര്യത്തിൽ ബോധവാന്മാരാണ്. അത് നമ്മൾ ഈ സോഷ്യൽ മീഡിയ നോക്കിയാൽ അറിയാം. സാമൂഹ്യ മാധ്യമങ്ങൾ നോക്കിയാൽ അവിടെ പോസ്റ്റ് ചെയ്യപ്പെടുന്ന കൃതികൾ ഇന്ന് ഇന്ന് ഒരുപാട് പല എഴുത്തുകാരും ഈ ഭരണഘടനാ സംരക്ഷണ ദിനമായിട്ട് ആചരിക്കണമെന്ന് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള പിന്നെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ടി പത്മനാഭനൊക്കെ വളരെ ശക്തമായിട്ട് ഇന്നലെ ഇതിനു വേണ്ടി വാദിച്ചിരുന്നു. ഞാൻ പുതിയ എഴുത്തുകാരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ കടന്നു വരുന്ന പുതിയ എഴുത്തുകാരെല്ലാം തന്നെ മനുഷ്യപക്ഷത്ത് നിന്ന് ഈ കാര്യത്തെ നോക്കിക്കാണുന്ന ആളുകളാണ്. മറ്റെന്നുള്ളത് ഈ എന്താണ് വാസ്തവത്തിൽ അവിടെ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചും നമുക്കൊരു ബോധ്യം ഉണ്ടാകാൻ നല്ലതായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. അതായത് അയോധ്യയിൽ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അയോധ്യയിൽ സംഭവിക്കാൻ പോകുന്നത് വേറെ എല്ലാ മതക്കാരെയും അവിടെ നിന്ന് പുറത്താക്കും. പുറത്താക്കിയിട്ട് ഇത് ഹിന്ദു മതത്തിൻ്റെ ഒരു ഏതാണ്ട് സിമിലർ ടു മെക്ക. മെക്ക എങ്ങനെയാണോ ആ ഇസ്ലാം മതത്തിൻ്റെ മാത്രമായൊരു സ്ഥലമായി ഇന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് അതുപോലെയായിത്തീരും. മെക്കയിൽ അമുസ്ലിങ്ങളായിട്ടുള്ള ആർക്കും പ്രവേശനമില്ല. അമുസ്ലിമായിട്ടുള്ള ഒരു ചരിത്രകാരന് പോലും അവിടെ പ്രവേശനമില്ല. അതുപോലെ തന്നെ നാളെ അയോധ്യയിൽ ഒരു ചരിത്രകാരന് പ്രവേശനം ഉണ്ടാകുകയില്ല, അഹിന്ദുവായിട്ടുള്ള വേറൊരാളിനും പ്രവേശനം ഉണ്ടാകില്ല. അവിടെ ഇന്ന് ജീവിക്കുന്ന ധാരാളം ഇതര മതസ്ഥരായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ പല പല പണികൾ ചെയ്ത് ജീവിക്കുന്നവരാണ്. ബാബറിപ്പള്ളി പൊളിച്ചപ്പോൾ തന്നെ അവിടേക്ക് പല ഭാഗത്തുനിന്നും വന്ന കർസേവകർക്ക് ഈ ഹരിറാം എന്നുള്ള ടവൽ വിതരണം ചെയ്ത കൂട്ടത്തിൽ മുസ്ലിം സമുദായക്കാരായ കച്ചവടക്കാരുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ജീവിക്കുന്ന ആളുകളെ മുഴുവൻ അവിടെ നിന്ന് മാറ്റും. വടക്കേ ഇന്ത്യ ഏതാണ്ട് അതിൻ്റെ ഒരു രീതിയായിട്ടുണ്ട്. നോൺ വെജ് ഭക്ഷണം കിട്ടാത്ത പ്രദേശങ്ങളായിട്ട് മാറിയിരിക്കുന്നു. മത്സ്യം അല്ലെങ്കിൽ മാംസം വിൽക്കാൻ സാധിക്കാത്ത അല്ലെങ്കിൽ സൂക്ഷിക്കാൻ സാധിക്കാത്ത പ്രദേശമായിട്ട് വടക്കേ ഇന്ത്യയിലെ പല സ്ഥലങ്ങളും മാറിയിട്ടുണ്ട്. അതൊക്കെ വലിയ അപകടമാണ്. ഇനി വരാൻ പോകുന്ന ഏറ്റവും വലിയ അപകടമാണ് അത്. നമ്മളെ അത് അപകടത്തിൻ്റെ സൂചനകളാണ് അത്. ഇവിടെ എഴുത്തുകാരൻ തീർച്ചയായിട്ടും മനുഷ്യപക്ഷത്ത് നിന്നാണ് സംസാരിക്കേണ്ടത്. മനുഷ്യപക്ഷത്ത് നിന്ന് സംസാരിക്കുമ്പോൾ മനുഷ്യനെ രക്ഷിക്കാൻ എന്നുള്ള വ്യാജേന രാമൻ്റെ വിഗ്രഹത്തെ, രാമചിന്തയെ, രാമസങ്കല്പത്തെ ഉപയോഗിക്കുകയാണ്. ഇവിടെ രാമക്ഷേത്രത്തിലേക്ക് പോകുന്നില്ല, അവരെ ഇൻവൈറ്റ് ചെയ്താൽ പോലും പോകുന്നില്ല എന്ന നട്ടെല്ലുറപ്പുള്ള ഒരു തീരുമാനമെടുത്തത് ഇന്ത്യയിലെ ഇടതുപക്ഷ കക്ഷികളാണ്. ഇന്ത്യയിൽ കേരളത്തിന് പുറത്ത് അത്ര വലിയ സ്വാധീനമൊന്നും ഇല്ലാത്ത കക്ഷികളാണ് ഇടതുപക്ഷ കക്ഷികൾ. അവരുടെ സംസ്ഥാന, അവരുടെ അഖിലേന്ത്യാ നേതൃത്വമാണ് രാജയും സഹ യെച്ചൂരിയൊക്കെയാണ് ഞങ്ങളങ്ങോട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞത്. അതേസമയം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി ചില മുഖ്യമന്ത്രിമാർ പറഞ്ഞത് വിളിച്ചില്ലെങ്കിൽ ഞങ്ങൾ പോകുമെന്നാണ് പറഞ്ഞത്. അതേ അഭിപ്രായം തന്നെയാണ് എ എ പിക്കും, രണ്ട് സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന എ എ പിക്കും ഉള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് എഴുത്തുകാർ കാണേണ്ടത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെയാണ്, ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഈ രാമൻ എന്താണെന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് ജനങ്ങൾക്ക് നല്ലൊരു ബോധ്യം ഉണ്ടാക്കി കൊടുക്കേണ്ടതായിട്ട്. ഇനിയിപ്പം ഇപ്പോൾ ഇടതുപക്ഷ കക്ഷികളുടെ രാഷ്ട്രീയ നേതാക്കന്മാർ ഞങ്ങളങ്ങോട്ട് പോകുന്നില്ല എന്ന് തീരുമാനിച്ചല്ലോ. അങ്ങനെ തീരുമാനിച്ചാലും ഈ കേരളത്തിലടക്കമുള്ള എല്ലാ സ്ഥലങ്ങളിലും കേരളത്തിലെ ഓരോ വീടുകളിലും കയറിയിട്ട് അവർ അക്ഷരം വിതരണം ചെയ്തിട്ടുണ്ട്. അതുപോലെ അതിന് നോട്ടീസുകളും കാര്യങ്ങളും എല്ലാം വിതരണം ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ ചില പത്രങ്ങൾ അതിന് വേണ്ടിയിട്ട് പിന്തുണ കൊടുക്കുന്നുണ്ട്. അത് വളരെ രസകരമായിട്ടുള്ള കാര്യമാണ്. കേരളത്തിലെ മാതൃഭൂമി, കേരളകൗമുദി അടക്കമുള്ള പത്രങ്ങളെല്ലാം ഇങ്ങനെ വലതുപക്ഷ സ്വഭാവമുള്ള പത്രങ്ങളെല്ലാം ഇതിന് വലിയ പ്രാധാന്യം കൊടുത്ത സമയത്ത് അവർ കൊടുത്ത പരസ്യം ഏത് പത്രത്തിനാണെന്ന് ആലോചിക്കണം. അവർ ഫ്രണ്ട് പേജിൽ ലക്ഷങ്ങളുടെ പരസ്യം കൊടുത്തിരിക്കുന്ന മലയാള മനോരമയ്ക്കാണ്. അതിന് പ്രത്യേക ലക്ഷ്യമുണ്ട്. മലയാള മനോരമയുടെ വായനക്കാരെ ഈ കൂട്ടത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ഭാഗം അങ്ങനെയാണ്. ഇവിടെ ഇടതുപക്ഷ കക്ഷിയുടെ നേതാക്കന്മാർ പറഞ്ഞെന്ന് എഴുതിയിട്ട് സാധാരണ ജനങ്ങൾ ഈ അക്ഷരം വീട്ടിൽ കൊണ്ടുവന്ന് അടിച്ചേൽപ്പിക്കുകയാണ്. വീട് പൂട്ടിയിട്ടെന്നാൽ അക്ഷരം അവിടെ വെച്ചിട്ട് പോവുകയാണ്, മറ്റ് ഡീറ്റെയിൽസ് അവിടെ വെച്ചിട്ട് പോവുകയാണ്. ഇതിനെ ഒരുപക്ഷെ സാധാരണ ജനങ്ങൾ, പാവപ്പെട്ട ജനങ്ങൾ തള്ളിക്കളയും കളയണം എന്ന് ഇല്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്ന എഴുത്തുകാരൻ ചെയ്യേണ്ടത് എന്താണ് രാമനെ സംബന്ധിച്ച് വാൽമീകി അടക്കമുള്ള ആളുകൾ പറഞ്ഞത്, രാമനൊരു സങ്കല്പമാണ്, അത് മനുഷ്യനെന്നുള്ള രീതിയിലാണ് വാൽമീകി സമീപിച്ചത്. ഇതൊരു ദൈവമേ അല്ല, രാമനൊരു സങ്കല്പമാണ്, ഒരു കവിയുടെ സങ്കല്പമാണ്, കാവ്യബോധമുള്ള ഒരു സങ്കല്പമാണ് എന്ന ബോധ്യം ജനങ്ങളിൽ എത്തിച്ചില്ലെങ്കിൽ ഈ വോട്ട് രാമനായി മാറിയിരിക്കുന്ന പഴയ വാൽമീകിയുടെ ശ്രീരാമൻ അപകടകാരിയായ രാമനായിട്ട് മാറും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് തുറന്നു പറയാനുള്ള ഉത്തരവാദിത്വം തീർച്ചയായിട്ടും എഴുത്തുകാർക്ക് ഉണ്ട്. കവിത കവിതയിലൂടെയും കഥയിലൂടെയും കവികൾക്കും കഥാകാരന്മാർക്കും എല്ലാം കിട്ടുന്ന നാടകത്തിലൂടെയാണ് ഏറ്റവും നന്നായിട്ട് പറയാൻ പറ്റുന്നത്. എല്ലാം കിട്ടുന്ന സന്ദർഭങ്ങൾ, ഓഫ്ലൈനിൽ കിട്ടുന്ന, ഓൺലൈനിൽ കിട്ടുന്ന സന്ദർഭങ്ങളിലെല്ലാം തന്നെ ഇത് തുറന്നു പറയുന്നതായിട്ട് രാമൻ ഒരു ദൈവമേ അല്ല, രാമൻ നമ്മളെ രക്ഷിക്കുന്ന ഒരാളുമല്ല.
ശ്രീനാരായണ ഗുരുവിനെ എനിക്ക് അത്ഭുതം തോന്നിയത്, ശ്രീനാരായണ ഗുരുവിനെ ചിത്രം വീട്ടിൽ സൂക്ഷിക്കുന്ന ആളുകൾ വരെ ഇന്ന് പിന്നെ നിലവിളക്ക് കത്തിക്കണം, രാമനാമങ്ങൾ ഉരുവിടണമെന്ന് പറഞ്ഞിരിക്കുക. അവരെങ്കിലും മനസ്സിലാക്കണമെന്നൊരു കാര്യം, ശ്രീനാരായണ ഗുരു രാമനെ പ്രതിഷ്ഠി പ്രതിഷ്ഠിച്ചിട്ടേ ഇല്ല. ശ്രീനാരായണ ഗുരു ആദ്യമായിട്ട് പ്രതിഷ്ഠിക്കുന്ന ശിവനെയാണെന്ന് നമ്മൾ ഓർക്കണം. കേരളത്തിലെ ഒരുപാട് സ്ഥലങ്ങളിൽ അദ്ദേഹം ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ ശിവനുണ്ട്, അതുപോലെ തന്നെ മുരുകനുണ്ട്, അക്ഷരങ്ങളുണ്ട്, കണ്ണാടിയുണ്ട്, ദീപമുണ്ട്, രാമനില്ല. തലശ്ശേരിക്കടുത്ത് തിരുവങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു രാമക്ഷേത്രമുണ്ട്. ആ രാമക്ഷേത്രത്തിലെ സാധാരണ ആളുകൾക്ക് പ്രവേശിക്കാൻ, അവർണരായിട്ടുള്ള ആളുകൾക്ക് പ്രവേശിക്കാൻ പ്രവേശനം ഇല്ലായിരുന്നു. അതുകൊണ്ട് നാരായണ ഗുരു ഒരു ജഗന്നാഥ ക്ഷേത്രം വേറെ സ്ഥാപിക്കുകയാണ്. അവിടെയും ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ അവർണ പൂജാരികളാണുള്ളത്, അവിടെ എല്ലാവർക്കും പ്രവേശനമുണ്ട്. പുതിയമ്പലം എന്ന് പറയുന്ന പ്രദേശം പ്രദേശം അതെങ്കിലും നമ്മൾ മനസ്സിലാക്കുന്നത്, നാരായണ ഗുരു അടക്കമുള്ള നമ്മളുടെ നവോത്ഥാന നായകർ രാമനെ അംഗീകരിച്ചവരേ അല്ല. അതുകൂടാതെ ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയൊക്കെ ആണെങ്കിൽ ആ വഴിക്കേ പോയിട്ടില്ല, അത് മുഴുവൻ തെറ്റാണെന്ന് പറഞ്ഞിട്ടുള്ള നവോത്ഥാന നായകരും നമുക്കുണ്ട്. അയ്യങ്കാളിയൊക്കെ വളരെ കൃത്യമായിട്ട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ദൈവമല്ല മനുഷ്യനെ രക്ഷിക്കുന്നത് എന്ന് കൃത്യമായിട്ട് അയ്യങ്കാളി സഹിതമുള്ളവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ബോധ്യപ്പെടുത്തൽ, ഈ രാമനുമായിട്ട് കോംപ്രമൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഏർപ്പാടിന് യാതൊരു സാങ്കത്യവുമില്ല. അതായത് അംബേദ്കറിൻ്റെ പ്രധാനപ്പെട്ട ഒരു ശിഷ്യൻ ഒരിക്കൽ സഹോദരൻ അയ്യപ്പനെ കാണുന്നു. അദ്ദേഹം ചോദിച്ചു, ഈ ജാതി ഇല്ലാതാക്കുവാൻ എന്താണ് ചെയ്യേണ്ടത്, ഒരു മാർഗം പറയാമെന്ന് ചോദിച്ചപ്പോൾ അയ്യപ്പൻ ഒരു ഒറ്റ വാക്കാണ് പറഞ്ഞത്, അബോളിഷ് ഹിന്ദുമതം എന്നാണ് പറയുന്നത്. ഹിന്ദു റിലീജിയൻ അബോളിഷ് ചെയ്യുക, അതല്ലാതെ യാതൊരു മാർഗവും ഇല്ല എന്നുള്ളതാണ്. ഹിന്ദു റിലീജിയൻ അബോളിഷ് ചെയ്യരുതെന്ന് ആഗ്രഹമുള്ള ആർക്കാണ്? ഈ രാഷ്ട്രീയ വോട്ട് രാമനെ വെച്ചിട്ട് അധികാരത്തിലേറാം എന്ന് വിചാരിക്കുന്ന ആളുകൾക്കാണ്. നമ്മുടെ പ്രധാനമന്ത്രി എൻ്റെ കൂടി പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. പക്ഷേ ഇന്ന് ചെയ്തിരിക്കുന്നത് എനിക്ക് തീരെ താല്പര്യമില്ലാത്ത ഒരു കാര്യമാണ്. ഇന്ത്യയിലെ സാധാരണ ജനങ്ങളെ കബളിപ്പിക്കുന്ന, സാധാരണ ജനങ്ങളെ അന്ധവിശ്വാസത്തിലേക്കും കൂടുതൽ കൂടുതൽ അപകടകരമായ അന്യമത സ്പർദ്ധയിലേക്ക് നയിക്കുന്ന ഒരു കാര്യത്തിനാണ് ഇന്ന് അദ്ദേഹം നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് എഴുത്തുകാർ ഇത് തിരിച്ചറിയുന്നുണ്ട്, അവരവർക്ക് കിട്ടുന്ന വേദികളിൽ ഇത് പറയുന്നുണ്ട്. പ്രധാനമായിട്ടും കേരളത്തിലെ എഴുത്തുകാർ വളരെ ശക്തമായിട്ട് ഈ രംഗത്ത് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ രാമനുണ്ണി പറഞ്ഞ അഭിപ്രായം നമ്മൾ കേട്ടല്ലോ. രാമനുണ്ണി അടക്കമുള്ള എല്ലാ എഴുത്തുകാരും ഈ മേഖലയിൽ വളരെ ശക്തമായിട്ട് ജനപക്ഷത്തുണ്ട്.